ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നതായി കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചു. അമേരിക്കൻ അധികൃതരുമായി ഓൺലൈൻ ചർച്ചകൾ തുടരുകയാണെന്നും ഇപ്പോഴും ചില വിഷയങ്ങൾ ധാരണയിലെത്താനുണ്ടെന്നും കേന്ദ്ര വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാൾ വ്യക്തമാക്കി. കരാർ ഒപ്പുവെക്കുന്നതിനോട് ഏറെ അടുത്തെത്തിയെങ്കിലും അതിന് കൃത്യമായ സമയപരിധി പറയാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിർണായക വിഷയങ്ങൾ കരാറിന്റെ പരിധിയിൽ നിന്നും മാറ്റിവെച്ചത് ചർച്ചകൾക്ക് കൂടുതൽ വേഗം കൈവരിക്കാൻ സഹായിച്ചുവെന്നാണ് വിലയിരുത്തൽ. നേരത്തെ രാഷ്ട്രീയവും ആഭ്യന്തരവുമായ സമ്മർദ്ദങ്ങൾ മൂലം ഈ വിഷയങ്ങൾ ചർച്ചകളുടെ പുരോഗതിയെ ബാധിച്ചിരുന്നു. എന്നിരുന്നാലും 50% തീരുവ നിലനിൽക്കുമ്പോഴും അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി ശക്തമായി തുടരുന്നതായി കണക്കുകൾ പുറത്തുവന്നു. അതേസമയം യൂറോപ്യൻ യൂണിയനുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇതുവരെ ഇന്ത്യ ഒപ്പുവെക്കുന്നതിൽ ഏറ്റവും മികച്ചതായിരിക്കുമെന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിന്റെ വിലയിരുത്തൽ. 27 യൂറോപ്യൻ രാജ്യങ്ങളുമായി വ്യാപാരം കൂടുതൽ ശക്തമാക്കുന്ന ഈ കരാർ ഈ മാസം അവസാനം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര സർക്കാർ. 24 അധ്യായങ്ങളിൽ 20 എണ്ണം ഇതിനകം അന്തിമമായതായും ശേഷിക്കുന്ന വിഷയങ്ങൾ ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും വാണിജ്യ വകുപ്പ് വ്യക്തമാക്കി. ഏറെ നാളായി നീണ്ടുനിൽക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ നിർണായക ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. കരാർ അടുത്തെത്തിയെങ്കിലും കൃത്യമായ സമയക്രമം ഇപ്പോൾ പറയാനാകില്ലെന്നും വ്യക്തമാക്കി. ഇന്ത്യ അമേരിക്കയുമായി ചർച്ചകൾക്ക് എപ്പോഴും തുറന്ന മനസ്സോടെയാണെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിക്കുന്നു. തീരുമാനമാകാതെ കിടക്കുന്ന വിഷയങ്ങൾ പരസ്പര ധാരണയിലേക്ക് എത്തിക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. കഴിഞ്ഞ ഡിസംബർ അവസാന വാരം കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും അമേരിക്കൻ വാണിജ്യ പ്രതിനിധി ജാമിസൺ ഗ്രീറും തമ്മിൽ ഓൺലൈൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതാണ് ചർച്ചകൾക്ക് വീണ്ടും വേഗത കൂട്ടാൻ കാരണമായത്. ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമാകുന്ന കരാർ എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. ഏകപക്ഷീയമായി ഇന്ത്യ അംഗീകരിക്കില്ലെന്ന സന്ദേശവും വ്യക്തമാണ്. ഏറെ വിവാദമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട നിർണായക വിഷയങ്ങൾ കരാറിന്റെ പരിധിയിൽ നിന്നും മാറ്റിവെച്ചതാണ് ഇപ്പോഴത്തെ പുരോഗതിക്ക് വഴിയൊരുക്കിയത്. രാഷ്ട്രീയമായും ആഭ്യന്തരമായും അതീവ സൂക്ഷ്മമായ കാർഷിക നിർദ്ദേശങ്ങളാണ് മുമ്പും ചർച്ചകളുടെ വേഗം കുറച്ചത്. ഇന്ത്യൻ കർഷകരുടെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന നിലപാടിൽ സർക്കാർ ഉറച്ചുനിന്നു. അതേസമയം അമേരിക്ക ഏർപ്പെടുത്തിയ 50% വരെ തീരുവയുണ്ടായിട്ടും ഇന്ത്യയിൽ നിന്നും അവിടേക്ക് കയറ്റുമതി തുടരുകയാണ്. 2024 ഡിസംബറിൽ മാത്രം ഇന്ത്യ അമേരിക്കയിലേക്ക് 689 കോടി ഡോളറിന്റെ കയറ്റുമതി നടത്തി. ഇത് ഇന്ത്യൻ കയറ്റുമതി മേഖലയുടെ ശക്തി വ്യക്തമാക്കുന്നതാണ്. നവംബറിൽ 698 കോടി ഡോളറും 2023 ഡിസംബറിൽ 701 കോടി ഡോളറും കയറ്റുമതി രേഖപ്പെടുത്തിയിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും ഇന്ത്യ നിലനിൽക്കുവെന്നതിന് തെളിവാണിത്.
ഈ പശ്ചാത്തലത്തിലാണ് യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര കരാറിനെ കുറിച്ച് കേന്ദ്ര സർക്കാർ വലിയ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഇതുവരെ ഇന്ത്യ ഒപ്പുവെച്ചതിൽ ഏറ്റവും മികച്ച സ്വതന്ത്ര വ്യാപാര കരാറായിരിക്കും യൂറോപ്യൻ യൂണിയനുമായി വരുന്നതെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. യൂറോപ്യൻ യൂണിയനിലെ 27 രാജ്യങ്ങളുമായുള്ള വാണിജ്യ ഇടപാടുകൾക്ക് കരാർ വഴിയൊരുക്കും. ചരക്കുകളും സേവനങ്ങളും ഉൾക്കൊള്ളുന്ന സമഗ്ര കരാറാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് വലിയ കരുത്താകുന്ന രീതിയിലാണ് കരാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറിലെ 24 ചാപ്റ്ററുകളിൽ 20 എണ്ണവും ഇതിനകം അന്തിമമായിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങളിൽ മാത്രമാണ് ഇനി ധാരണയിലെത്താനുള്ളത്. ജനുവരി അവസാനത്തോടെ തന്നെ യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. രാജ്യത്തിന്റെ താൽപര്യങ്ങളും ആഭ്യന്തര മേഖലകളുടെ സംരക്ഷണവും ഉറപ്പാക്കിക്കൊണ്ടുള്ള പരസ്പര നേട്ടം നൽകുന്ന വ്യാപാര കരാറുകൾ മാത്രമേ ഇന്ത്യ അംഗീകരിക്കൂ.